നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ യൂട്യൂബിൽ അധികം കണ്ടില്ലായിരുന്നു അല്ലേ, ലോങ് വീഡിയോസിൽ. അപ്പോൾ ഇന്നെന്താ വന്നതെന്ന് അറിയാമോ? ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ഭാഗ്യവർഷത്തിൻ്റെ ആദ്യ ദിവസത്തിലാണ് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഭാഗ്യവർഷത്തിൻ്റെ എല്ലാ ആശംസകളും നേരുവാണ്. ഓരോ വർഷവും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാനൊരു പണ്ടൊക്കെയുള്ള എൻ്റെ വർഷത്തിലൊക്കെ ആലോചിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഈ ഒരു ന്യൂ ഇയർ ആകുമ്പോഴത്തേക്ക് സത്യത്തിൽ മുപ്പത്തൊന്നാം തീയതി ആകുമ്പോൾ തന്നെ ഡയറിയൊക്കെ മേടിച്ചിട്ട് ഗോളൊക്കെ എഴുതി എക്സസൈസ് ചെയ്യുക, ഇങ്ങനെ പല പല പരിപാടികൾ ഞാൻ ചെയ്യും. ജിമ്മിൽ പോയി ജോയിൻ ചെയ്യും. ഭയങ്കര പരിപാടികളായിരിക്കും ഈ ന്യൂ ഇയർ. ഡിസംബർ അവസാനം ആകുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഞാൻ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു അഞ്ച് വർഷം മുമ്പുള്ള ഷീജ. എവറി ഇയർ താൽവാക്കർ പോകും, വിവാ ഫിറ്റ് പോകും, ഏതെങ്കിലുമൊക്കെ പുതിയ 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 ജിമ്മിൽ പോകാൻ പറ്റുവാണെങ്കിൽ അതും പോകും. കാര്യം എന്തറിയോ, മറ്റേ ജിമ്മിൽ പോയിട്ട് അങ്ങനെ ശരിയാവില്ല, അപ്പോൾ ഇപ്പുറത്ത് പോകാം. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലേക്ക് യോഗയ്ക്ക് പോവുക, സുംബ ഡാൻസ് പോവുക, എന്തൊക്കെയാണ് നമ്മൾക്ക് ഓൾമോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് അതിനൊക്കെ തന്നെ പോണ ഒരു ലെവലിലേക്ക് മൂവ് ചെയ്യുക എന്നുള്ളത് എവറി ന്യൂ ഇയറിൻ്റെ റെസൊല്യൂഷൻ ആയിരുന്നു. പക്ഷെ ഞാൻ ഓൾമോസ്റ്റ് ഈ ഒരു കോവിഡൊക്കെ വന്നിട്ട് വീട്ടിലിരിക്കുന്ന സമയമൊക്കെ വന്നപ്പോഴാണ് സത്യത്തിൽ ഷീജ എന്നുള്ള റിയൽ ഒരു ട്രാൻസ്ഫോർമേഷൻ എനിക്കെന്നെ വേണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഈ കഴിഞ്ഞൊരു അഞ്ച് വർഷം തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യണുണ്ടെങ്കിലുണ്ടല്ലോ അതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണ ലെവലിലേക്ക് എനിക്ക് മാറാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെയൊക്കെ ലൈഫിൽ നമ്മൾക്ക് ആർക്കും എന്തും ചെയ്യാൻ പറ്റും. പക്ഷെ എന്തും ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ന്യൂ ഇയറിന് വന്നിട്ട് റെസൊല്യൂഷൻ എഴുതിയിട്ടോ ഗോൾ എഴുതിയിട്ടോ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അത് നല്ലതല്ലേ ഗോൾ എഴുതുന്നത്? ഉറപ്പായിട്ടും ഗോൾ എഴുതുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ ന്യൂ ഇയറിന് ഗോൾ എഴുതിയിട്ട് നമ്മൾ ഓൾമോസ്റ്റ് മെജോറിറ്റി ആൾക്കാരും ഈ ഒരു ന്യൂ ഇയർ ആരംഭശൂരത്വമൊക്കെ കാണിക്കും. പക്ഷേ ഇത് ഒരു ഫെബ്രുവരി ആകുമ്പോഴത്തേക്കുണ്ടല്ലോ മറന്നു പോവും. അല്ലെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ വീണ്ടും നമ്മളുടെ പഴയ പാറ്റേണിലേക്ക് മൂവ് ഔട്ട് ചെയ്യും. എനിക്കങ്ങനെയായിരുന്നു കേട്ടോ. നിങ്ങൾക്കങ്ങനെ ആണെങ്കിൽ നിങ്ങളൊന്ന് താഴെ വന്നിട്ട് കമൻ്റായിട്ട് എന്നെ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് വന്നിട്ട് എഴുതണം കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മൾക്ക് നമ്മളുടെ ശീലത്തെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തന്നെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾക്കൊരു സപ്പോർട്ടുണ്ട്, ഒരു ടീം ഓഫ് കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിലൊക്കെ കുറച്ച് എളുപ്പമാണ് നമ്മൾക്ക് മാറാനായിട്ട്. കാര്യം എന്താ, നമ്മളൊരു ദിവസം ഒന്ന് നമ്മൾ കുറച്ച് ലോ എനർജിയായി ചെയ്യാതെ മടി പിടിച്ചിരിക്കുമ്പോൾ നമ്മളുടെ അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഫ്രണ്ട്സൊക്കെ നന്നായിട്ട് ചെയ്തിട്ട് അവർ റിസൾട്ടൊക്കെ ഇടണു, അവർ വളരെ ഹാപ്പി ആയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിസിപ്ലിനായിട്ട് പോണു. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും നാളെ തുടങ്ങും. അപ്പോൾ നമ്മൾക്ക് ആ ഒരു ട്രാക്കിൽ നിന്ന് ഒരിക്കലും നമുക്ക് പുറത്തു പോകാതെ നിൽക്കാനായിട്ടുള്ള ലെവലിലേക്ക് നമുക്ക് മൂവ് ചെയ്യാനായിട്ട് ഈ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ അങ്ങനെയുള്ള ലെവലിലേക്ക് വരുമ്പോഴത്തേക്ക് എന്ത് ഇത് ചെയ്യും? നമ്മൾ ഓരോ ദിവസവും നമ്മൾ നമ്മളെ തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പം നമ്മുടെ ലൈഫ് എന്തായിട്ട് മാറും? പയ്യെ പയ്യെ കുഞ്ഞു കുഞ്ഞു വിജയങ്ങളുള്ള ഒരു ജീവിതമായിട്ട് മാറും. അപ്പം അതുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ ഒക്ടോബർ ആയപ്പോൾ തന്നെ ഈ ഒരു കമ്മ്യൂണിറ്റി വന്നിട്ട് ഒരു നയൻറ്റി ഡേയ്സ് ചലഞ്ച് ഇട്ടത്. എത്ര പേര് ആ തൊണ്ണൂറ് ദിവസം നിങ്ങൾ ഡിസൈൻ ചെയ്ത ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നിട്ട് വന്നിട്ടത് കമൻറ്റ് ഇടാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് ഒരു ഒക്ടോബർ ആയപ്പോൾ തന്നെ നമ്മൾ നമ്മൾക്ക് എന്ത് വേണം, എങ്ങോട്ട് പോകണം, എന്തൊക്കെ ചെയ്യണം, ഇവയൊക്കെ നമ്മൾ തുടങ്ങിയിരുന്നു. അപ്പോൾ അത് നിലനിർത്താൻ പറ്റിയേക്കുന്ന ആൾക്കാരൊന്ന് വന്നിട്ട് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് എനിക്ക് അടുത്ത വീഡിയോയിൽ കൺഗ്രാലേറ്റ് ചെയ്യാനാണ്. അത് അത്ര ചെറിയ കാര്യമല്ല. നിങ്ങൾ അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റ് കമ്മിറ്റഡ് ആയിട്ട് ഈ നയൻറ്റി ഡേയ്സും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ട്രൂ വിന്നർ തന്നെയാണ്. അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുക. കാര്യം എന്താ, നമ്മൾ പുറത്തുള്ള ആൾക്കാരൊന്നും അപ്രിഷ്യേറ്റ് ചെയ്യാനല്ല നമ്മൾ ആരും നോക്കണ്ടേ. നമ്മളെ നമ്മൾ തന്നെ അങ്ങോട്ട് അപ്രിഷ്യേറ്റ് ചെയ്യണം. നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടണം. നമ്മുടെ ജീവിതത്തിലെ നൂറ് പേഴ്സൻറ്റും റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ വിജയിക്കാനായിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലൈഫിൻ്റെ ഒരു താക്കോല് കൊണ്ട് ഞാൻ ഒരാളുടെ കയ്യിലും കൊടുത്തിട്ടില്ല. എൻ്റെ എൻ്റെ ലൈഫിൻ്റെ നൂറ് പേഴ്സൻറ്റും ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. എത്ര രാവിലെ എണീക്കണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെ വർക്ക് ചെയ്യണം, എന്താണ് എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ ഗോൾസ് എന്താണ്, ഇവയൊക്കെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുന്ന ലെവലിലേക്കുള്ള ഒരു സിസ്റ്റത്തിലാണ് ഞാൻ ഓൾമോസ്റ്റ് വർക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളൊരു സിസ്റ്റത്തിൽ പോകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്നറിയാമോ? ഈ ഓരോ സിസ്റ്റവും വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടും ഡിസിപ്ലിൻഡായിട്ടും ചെയ്യാൻ തുടങ്ങിയത് കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ലൈഫിൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും അവയൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി ആക്കാനായിട്ടുള്ള ഒരു കഴിവിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരോട് ഇന്ന് ഗോൾ സെറ്റ് ചെയ്യരുതെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഓൾമോസ്റ്റ് ഇന്ന് നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി എടുക്കാനായിട്ട് നല്ല ദിവസമല്ലെന്നൊന്നല്ല പറയണത്. ഉറപ്പായിട്ടും ഏത് ദിവസവും നമ്മൾക്ക് തുടങ്ങാം. പക്ഷെ തുടങ്ങണ ദിവസം നമ്മളൊരു കാര്യം തീരുമാനിക്കണം. ഈ തുടങ്ങുന്ന കാര്യങ്ങൾ ഞാൻ ഓൾമോസ്റ്റ് നൂറ് പേഴ്സൻറ്റും അടുത്ത ഈ ഒരു വർഷം ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു കുഞ്ഞ് സ്റ്റെപ്പിൽ ഞാൻ ഉറച്ചു നിൽക്കും. ചിലപ്പോൾ അത് ബെഡ് വിരിക്കുന്നതാവാം. ഡെയിലി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബെഡ് എല്ലാ ദിവസവും വിരിക്കും. അല്ലെങ്കിൽ എൻ്റെ എവറി ഡേ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനൊരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഒരു അഞ്ച് എൻ്റെ ജീവിതത്തിലുള്ള അഞ്ച് കാര്യങ്ങൾക്ക് ഞാൻ നന്ദി എഴുതും. അല്ലെങ്കിൽ ഞാൻ ഇന്ന് കോൺഷ്യസ് ആയിട്ട് ഒരു ഒരാളെങ്കിലും സഹായിക്കും. അല്ലെങ്കിൽ ഞാൻ എവറി ഡേ ഞാനൊരു എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കും. രാവിലെ എണീറ്റ് കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ ഓൾമോസ്റ്റ് കുറച്ച് നേരം ഒരു പേജ് ബുക്ക് വായിക്കും. ഇങ്ങനെ എന്തും ആവാം.
അല്ലെങ്കിൽ ഞാൻ ആഴ്ചയിൽ മൂന്ന് ദിവസം പതിവായിട്ട് എക്സസൈസ് ചെയ്യും. അപ്പം നിങ്ങൾ എന്താണോ നിങ്ങൾ തീരുമാനിക്കുന്നത്, ആ തീരുമാനിക്കുന്ന കാര്യങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നതിലാണ് സക്സസ് ഇരിക്കുന്നത്. അപ്പം അത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. അപ്പം നമ്മളെ സംബന്ധിച്ച് നയൻറ്റി ഡേയ്സിൽ നമ്മളിതെല്ലാം നോക്കി നമ്മൾ അത്യാവശ്യം ഒരു ട്രാക്കിൽ പോകണുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാനിപ്പോൾ വളരെ നല്ല രീതിയിലേക്ക് ട്രാക്കിൽ തന്നെയാണ് പോണത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഓരോ ദിവസങ്ങളും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകാനും ഒത്തിരി അധികം കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് ശരിക്കും സപ്പോർട്ട് ചോദിക്കാം. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഫ്രീ ക്ലാസ്സുകളുണ്ട്, എഗെയിൻ പെയ്ഡ് പ്രോഗ്രാംസ് ഉണ്ട്. പെയ്ഡ് പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ശക്തമായിട്ടുള്ള മോർണിംഗ് റുട്ടീൻ തനിച്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് നിങ്ങളെ ഓൾമോസ്റ്റ് അഞ്ച് മണിക്ക് എണീപ്പിച്ചിട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള പെയ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ലിങ്ക് ചോദിച്ചാൽ ഞാനത് തരാം. അത് ഓൾമോസ്റ്റ് അഞ്ച് ദിവസത്തെ ക്ലാസ്സാണ്, പെയ്ഡാണ്, പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഫൈവ് ഡേയ്സ് നിങ്ങളെ ഞാൻ രാവിലെ എണീപ്പിച്ച് എങ്ങനെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ നിങ്ങളുടെ ജീവിതം തുടങ്ങണം എന്നുള്ളത് പഠിപ്പിക്കും. എഗെയിൻ ഈവനിങ് റുട്ടീൻ നിങ്ങൾക്ക് പഠിക്കണം, നിങ്ങളുടെ ലൈഫിൽ നേരത്തെ ഉറങ്ങണം, പീസ്ഫുള്ളായിട്ട് ഉറങ്ങണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരത്തെ ക്ലാസ്സിൽ വരാം, അത് നിങ്ങൾക്ക് പഠിക്കാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും സക്സസ്ഫുൾ ആയിട്ട് പോകണം എന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു മൂന്ന് കാര്യങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, അവനെ സംബന്ധിച്ച് അവൻ സിസ്റ്റം ഇൻ പ്ലേസ് ചെയ്യണം. കാര്യം പല കമ്പനികൾക്കും സക്സസ് ഉണ്ടാവാറില്ല. അതിൻ്റെ ബേസിക് പ്രോബ്ലം എന്ന് പറയുമ്പോൾ അവർ ഓരോ ദിവസവും അന്നന്നത്തെ കാര്യം മാത്രം ചെയ്യും, അവർക്കൊരു സിസ്റ്റം ഉണ്ടാവില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് ചെയ്യേണ്ട ഓരോ കാര്യത്തിനും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സിസ്റ്റം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ റിസൾട്ട് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ വർക്ക് ചെയ്യുക. അതിപ്പോൾ നിങ്ങളൊരു കമ്പനി സിഇഒ ആണെങ്കിൽ ആ കമ്പനിയുടെ കാര്യങ്ങൾ പോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ വീട്ടിലെ ഓരോ കാര്യങ്ങളാവാം, നമ്മളുടെ പേഴ്സണൽ ഡ്യൂട്ടീസ് ആവാം, പ്രൊഫഷണൽ ഡ്യൂട്ടീസ് ആവാം. ഓരോ കാര്യങ്ങൾക്കും നമ്മളൊരു സിസ്റ്റം ഉണ്ടാക്കുക. രാവിലെ എണീക്കണതിന്, ബെഡ് വിരിക്കണതിന്, നമ്മളത് കഴിഞ്ഞ് ഓരോ കാര്യങ്ങളും ചെയ്യണതിന് ഒരു സിസ്റ്റം ഉണ്ടാക്കുക. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ടൈം ടേബിൾ പറയണ പോലെ തന്നെ നമ്മൾക്ക് വേണ്ടിയിട്ടൊരു സിസ്റ്റം ഉണ്ടാക്കുക. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാനായിട്ടുള്ള ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു ഗോള് സെറ്റ് ചെയ്ത് ഒരു പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ പ്ലാൻ അനുസരിച്ച് വർക്ക് ചെയ്യണമെന്നുള്ളൊരു സിസ്റ്റം ഉണ്ടാക്കുക. എന്നിട്ട് ആ സിസ്റ്റത്തെ നന്നായിട്ട് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുമ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരും. നമ്മൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ അതിനെ മാറ്റിയിട്ട് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരിക. കാര്യം എന്താ, ഇത് നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾക്ക് ചില ആൾക്കാർക്ക് വർക്കൗട്ട് ചെയ്യണം, നമ്മൾക്ക് വർക്കൗട്ട് ചെയ്യണമെന്നില്ല. ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ ഈ ഒരു കോവിഡിലാണ് എൻ്റെ ഒരു ഡോക്ടർ പി എബ്രഹാം ഉണ്ട്. അദ്ദേഹം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുത്തിട്ട് വളരെ നല്ല വ്യത്യാസമുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ഓൾമോസ്റ്റ് ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്കിൽ പോലും ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവറി ഡേ അത്യാവശ്യം ആദ്യത്തെ സമയത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വന്നെങ്കിൽ പോലും ഇപ്പം ഞാനൊരു മൂന്ന് വർഷമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു അഞ്ച് മണിക്ക് മുമ്പ് എൻ്റെ ഡിന്നർ നിർത്താറുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ രാവിലെ ഒമ്പതര ആകുമ്പോഴത്തേക്കാണ് എനിക്ക് ഓൾമോസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചൊരു ഈ ഒരു ശീലം ഞാൻ എൻ്റെ ലൈഫിൽ കൊണ്ടുവന്നപ്പോഴും ഇപ്പം മൂന്ന് വർഷമായി എൻ്റെ വെയിറ്റ് ഒന്നും കൂടണില്ല, വളരെ നല്ല രീതിയിലേക്ക് എനിക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Every day ten thousand steps എന്ന് പറയണത് ഇപ്പം ഞാൻ എല്ലാ ദിവസവും ഞാൻ പാലിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ അതൊരു കൺസിസ്റ്റൻസിയിലേക്ക് കൊണ്ടുവരിക. ആദ്യമേ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുക, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കുക, എന്നിട്ട് അത് കൺസിസ്റ്റൻറ്റ് ഡിസിപ്ലിനായിട്ടൊരു ആക്ഷനിലേക്ക് മൂവ് ഔട്ട് ചെയ്യുക. അവിടെയാണ് സക്സസ് ഇരിക്കണത്. അപ്പോൾ അത് വർക്ക് ചെയ്യുക. അല്ലാതെ ഗോൾ ഉണ്ടാക്കി ഗോള് തന്നെ വരും എന്ന് വിചാരിക്കാതിരിക്കുക. ഈ ഗോളിന് വേണ്ടിയിട്ട് വളരെ ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്ത് അങ്ങ് മൂവ് ഫോർവേഡ് ചെയ്യുക. പയ്യെ പയ്യെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. നൂറ് പേഴ്സൻറ്റും ഞാൻ ഗ്യാരണ്ടിയാണ് അതിന്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ഈ നിങ്ങളൊക്കെ ബുക്ക് വായിക്കണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, compound effe atomic atomic habits എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കുണ്ട്. ആ ബുക്ക് വായിക്കാത്ത ആൾക്കാർ പോയിട്ട് വായിക്കാം. ആറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞ ബുക്ക് പോയിട്ട് നിങ്ങൾ വായിക്കുക. വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ജീവിതത്തിൽ ഏതൊരു മനുഷ്യനും സക്സസ്ഫുൾ ആവണമെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശീലങ്ങളാണ്. അപ്പം ശീലങ്ങൾ നമ്മൾ എന്താണോ ശീലിക്കുന്നത് അതിൻ്റെ ഒരു ഔട്ട്കമായിട്ട് നമ്മുടെ ജീവിതം മാറുക ചെയ്യണേ. അപ്പം അതിലൊരു മേജറായിട്ട് പറയുന്ന ഒരു തിയറി എന്താ വെച്ചാൽ വൺ പേഴ്സൻറ്റ് റൂളാണ്. എല്ലാ ആൾക്കാരും ഒരു ദിവസം തന്നെ ഒത്തിരി ഒത്തിരി ഇമ്പാക്റ്റ് കൊണ്ടുവരാനായിട്ടാണ് പരിശ്രമിക്കുക. പക്ഷേ ജെയിംസ് ക്ലിയർ എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു പെർസെൻറ്റേജ് പുരോഗതി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തിയറി. അപ്പം ഞാൻ ഈ ഒരു ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ അതിലൊത്തിരി ഇൻസ്പയേർഡ് ആയിട്ട് എവറി ഡേ ഇന്നലത്തെ ഷീജയിൽ നിന്ന് ഇന്നത്തെ ഷീജയ്ക്ക് ഒരു പെർസെൻറ്റേജ് പുരോഗതി എന്നുള്ള ലെവലിലേക്കുള്ളൊരു പോളിസിയാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ ഒരു പ്രോസസ്സ് ഞാൻ കൺസിസ്റ്റൻറ്റ് ഡിസിപ്ലിനായിട്ട് ചെയ്തപ്പോൾ മാസീവായിട്ടുള്ള സക്സസ് എനിക്ക് എൻ്റെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റി. പല കാര്യങ്ങളിലും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യാനായിട്ട് ഈ വൺ പേഴ്സൻറ്റ് റൂള് എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓൾമോസ്റ്റ് പത്തൊമ്പത് വയസ്സിലോ ഇരുപത് വയസ്സിലോ ഇരുപത്തിരണ്ട് വയസ്സിലോ ഒക്കെ ജോലി എടുക്കാൻ തുടങ്ങുവാണെങ്കിൽ അന്ന് തന്നെ ഒരു ചെറിയ പൈസ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളുടെ വെൽത്ത് ക്രിയേഷനിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ മുപ്പത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കോടികളാണ്. പക്ഷെ അന്ന് നമ്മൾ ഇടണ എത്രയാ? ഫൈവ് തൗസൻഡ് റുപ്പീസ് അല്ലെങ്കിൽ ടു തൗസൻഡ് റുപ്പീസ്. നമ്മൾ പോയിട്ട് ചെറിയ ചെറിയൊരു കാശായിരിക്കും ഇടണേ. പക്ഷേ ആ കാശ് മുപ്പത് വർഷത്തേക്ക് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടുവാണെങ്കിൽ നമ്മൾക്കൊരു മില്യനെയർ ആവാനായിട്ട് ഈ ഒരു കുഞ്ഞു കാശ് മതി. അപ്പോൾ ഇതാണ് ഈ കോമ്പൗണ്ട് എഫക്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ശീലങ്ങളും. നമ്മളുടെ ശീലങ്ങളിൽ നമ്മൾ ഓൾമോസ്റ്റ് ചെറിയ ഇപ്പോൾ ഒരു ദിവസം നമ്മളൊരു പേജ് വായിക്കാൻ തുടങ്ങണം. ഇതെല്ലാ ദിവസവും ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ ദിവസം കഴിയും തോറും നമ്മൾക്ക് രണ്ട് പേജാവും, മൂന്ന് പേജാവും, നാല് പേജാവും, അഞ്ച് പേജാവും. എഗെയിൻ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എട്ട് ബുക്ക് വായിക്കുന്ന ലെവലിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും, പത്ത് ബുക്ക് വായിക്കുന്ന ലെവലിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മളെ സംബന്ധിച്ച് ഈ വൺ പേഴ്സൻറ്റ് റൂളിൽ വർക്ക് ചെയ്താൽ മാസീവായിട്ട് സക്സസ് കൊണ്ടുവരാൻ പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും വിജയിക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? രാവിലെ എണീക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മോർണിംഗ്സ് നമുക്ക് ഏറ്റവും സക്സസ്ഫുള്ളായിട്ട്, ഹാപ്പി ആയിട്ട്, പീസ്ഫുള്ളായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റിയ ആ എൻറ്റയർ ഡേ ഹൈ എനർജിയിൽ നമുക്ക് നിൽക്കാൻ പറ്റും. കാരണം ഈ രാവിലെ എണീക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് എന്താ അതിൻ്റെ മെയിനായിട്ടുള്ള ഗുണം എന്താണെന്നറിയാമോ? ഒന്നും നമ്മൾക്ക് വേറെ വീട്ടിലുള്ള ഒരാളുടെ ഒരു ഡിസ്റ്റർബൻസ് ഇല്ല. നമ്മൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു സമയം കിട്ടുവാണ്. ഇപ്പം ഞാൻ പല സമയത്തും നാല് മണിക്ക് എണീറ്റിട്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്ക് എണീറ്റിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് മണിക്ക് എണീറ്റിട്ടാണ് ഞാൻ ആ കോവിഡിൽ നിന്നിട്ട് ബുക്ക് എഴുതാനായിട്ട് എൻ്റെ സമയം കണ്ടിരുന്നത്. ഈ ഒരു ത്രീ ടു ഓൾമോസ്റ്റ് ഒരു മൂന്ന് മണി തൊട്ട് ഒരു ഏഴ് മണി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പീസ്ഫുള്ളായിട്ട് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ കുറച്ച് ആ ഒരു കോവിഡൊക്കെ മാറി എനിക്ക് ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ നന്നായി വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഷെഡ്യൂൾ മാറ്റി. ഞാൻ ഞാൻ ഓൾമോസ്റ്റ് ഒരു നാല് മണി തൊട്ട് ഒരു ലെവൻ ഓ ക്ലോക്ക് വരെ വർക്ക് ചെയ്യുന്ന ഒരു ഷെഡ്യൂളിലേക്ക് മൂവ് ഔട്ട് ചെയ്തു. അപ്പോൾ എന്താ ഗുണമെന്നറിയുമ്പോൾ മോർണിംഗിൽ എല്ലാ കാര്യങ്ങളും തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ സമയമാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളൊരു ആറു മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ അഞ്ചരയ്ക്ക് എണീക്കുക, അഞ്ചരയ്ക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ അഞ്ച് മണിക്ക് എണീക്കുക. അപ്പം നിങ്ങളൊരു എണീക്കണതിനൊരു തേർട്ടി മിനിറ്റ്സ് മുമ്പൊന്ന് എണീറ്റിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നിങ്ങൾ ചെലവഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശക്തരായിട്ടുള്ള ഒരാളായിട്ട് മാറാനായിട്ട് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുന്ന ലെവലിലേക്കൊക്കെ മൂവ് ചെയ്യാനായിട്ടുള്ള ഇഷ്ടംപോലെ സമയം നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു പ്രാക്ടീസ് വഴി നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് തന്നെ എണീക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്തൊന്ന് സപ്പോർട്ട് ചോദിക്കുക, ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കാം. എൻ്റെ പെയ്ഡ് വർക്ക്ഷോപ്പുകളുണ്ട്. ഫൈവ് ഡേയ്സ് വർക്ക്ഷോപ്പിനൊക്കെ പേയ്മെൻറ്റ് വരുന്നത് അഞ്ച് ദിവസത്തെ ക്ലാസ്സിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഏതൊരാൾക്കും ശരിക്കും അഫോർഡബിൾ ആയിട്ടുള്ള ലെവലിൽ അഞ്ച് ദിവസം വന്ന് നിങ്ങൾക്ക് എൻ്റെ കൂടെ പഠിക്കാം. എങ്ങനെയാണ് ഒരു മോർണിംഗ് എണീറ്റിട്ട് ചെയ്യേണ്ടത്, എങ്ങനെ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവണം, ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഇതിൽ വരാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ വർഷവും കടന്നു പോകുമ്പോൾ നമ്മുടെ വരുമാനം എത്ര കൂട്ടാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്, നമ്മുടെ ലൈഫിനെ നമ്മൾക്ക് എത്ര അധികം ഹാപ്പി ആയിട്ട് നമുക്ക് മൂവ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് വിലയിരുത്തേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം വർഷങ്ങളല്ലെങ്കിൽ ഇങ്ങനെ പറന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ നമ്മളെ സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യാനും നമ്മൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയിട്ട് എഴുതി വെച്ച് ഒരു ടൈമും ഗോളൊക്കെ സെറ്റ് ചെയ്ത് നമ്മളങ്ങ് വർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ ലൈഫ് ഭയങ്കര അടിപൊളിയായിട്ട് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട് പറയുവാണ്. അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ നിങ്ങളുടെ വർഷമാക്കി മാറ്റാൻ പറ്റും. എന്താണ് ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞതെന്നറിയാലോ അല്ലേ? എന്താണ്? ഒന്ന്, ഫോക്കസ് ഓൺ സിസ്റ്റംസ്. നിങ്ങൾക്ക് ഒരു സിസ്റ്റം ഉണ്ടാക്കാം നിങ്ങളുടെ ജീവിതത്തിന്. രണ്ട്, ശരിക്കും ആ സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അതൊരു കൺസിസ്റ്റൻറ്റ് ഡിസിപ്ലിൻഡ് ആക്ഷനിലേക്ക് പോവുക. രണ്ടാമത്തെ കാര്യം വൺ പേഴ്സൻറ്റ് റൂളാണ്. ഒരു പെർസെൻറ്റേജ് പുരോഗതി. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഇന്നലത്തെ നിങ്ങളിൽ നിന്ന് ഇന്നത്തെ നിങ്ങൾക്ക് ഒരു പെർസെൻറ്റേജ് പുരോഗതി ഉണ്ടാക്കുന്ന ലെവലിലേക്കുള്ള ഒരു ആക്ഷൻ ഉണ്ടാക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ എണീക്കുക. അപ്പോൾ കുറച്ച് സമയം നിങ്ങൾക്ക് കിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിന്തിക്കാനും നിങ്ങളെ ഇഷ്ടപ്പെടാനും നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു സമയം ചെലവഴിക്കാനൊക്കെ തുടങ്ങുമ്പോൾ അത് മെഡിറ്റേഷൻ ആവാം, സൈലൻസിലിരിക്കണതാവാം, വിഷ്വലൈസേഷൻ ചെയ്യണതാവാം, എക്സസൈസ് ചെയ്യണതാവാം, വായിക്കണതാവാം, ജേർണലിംഗ് ആവാം, എനിത്തിങ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ തുടങ്ങണോടെ നിങ്ങളുടെ തലം തന്നെ മാറും. നിങ്ങളൊരു പോസിറ്റീവ് ഓറയുള്ള ഹൈ എനർജിയുള്ള ഒരാളായിട്ട് മാറാൻ പറ്റും. അപ്പം തന്നെ നിങ്ങളുടെ വരുമാനം എന്താവും? ടെൻ എക്സ് ആവും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ന്യൂ ഇയറിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. നമ്മുടെ goal setting വർക്ക്ഷോപ്പ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വർക്ക്ഷോപ്പ് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ലിങ്കിൽ ഒന്ന് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ലൈവായിട്ട് കാണാം. Thank you.